നമസ്കാരം. ഹരി ഓം. രാമായണ മാസ പാരായണത്തിൻ്റെ ഇരുപത്തിരണ്ടാം ദിവസത്തെ പ്രധാന പാരായണ ഭാഗങ്ങൾ ലങ്കാദഹനം, ഹനുമാന്റെ പ്രത്യാഗമനം എന്നീ ഭാഗങ്ങളാണ്. കഴിഞ്ഞ ദിവസം നമ്മൾ വായിച്ചു നിർത്തിയ ഭാഗത്ത് ലങ്കാമർദ്ദനമായിരുന്നു. ലങ്കയിലെ ആരാമവും അവിടുത്തെ വൃക്ഷങ്ങളുമൊക്കെ ഹനുമാൻ തച്ചു തകർക്കുകയും അവിടുത്തെ കാവൽക്കാരുമായി യുദ്ധത്തിലേർപ്പെടുകയും രാവണപുത്രനായ അക്ഷകുമാരനെ നിഗ്രഹിക്കുകയും ചെയ്തു. അങ്ങനെ ഇന്ദ്രജിത്തിന്റെ ബ്രഹ്മാസ്ത്രത്തെ ആദരിച്ച് ബദ്ധനായി എന്നുള്ള ഭാവത്തിൽ കിടന്നുകൊണ്ട് ഇരിക്കുന്നതായ ഹനുമാനെ ഇന്ദ്രജിത്തും കൂട്ടാളികളും എല്ലാവരും കൂടെ ചേർന്നെടുത്ത് പൊക്കി രാവണസഭയിൽ കൊണ്ടുവന്ന് രാവണനോട് വൃത്താന്തങ്ങൾ അറിയിക്കുന്ന ഭാഗമാണ് ഇന്ന് നമ്മൾ പാരായണം ചെയ്ത് ആരംഭിക്കേണ്ടത്. അനിലജനെ നിശിചര കുലാധിപൻ മുമ്പിൽ വെച്ച് ആതിഥേയാധിപാരാതി ചൊല്ലിയിടിനാൻ എന്നാണ് പറയുന്നത്. അനിലജനെ, അനിലൻ വായു, വായുപുത്രനായ ഹനുമാനെ നിശിചര കുലാധിപൻ, രാക്ഷസകുലത്തിന്റെ അധിപനായിട്ടുള്ള രാവണന്റെ മുമ്പിൽ വെച്ച് ആരാണ് ചൊല്ലിയത്? ആതിഥേയാധിപ ആരാധി. എന്നാൽ ആതിഥേയൻ എന്ന് പറഞ്ഞ ദേവൻ, ആതിഥേയന്മാരുടെ അധിപൻ ആതിഥേയാധിപൻ ഇന്ദ്രൻ, ഇന്ദ്രന്റെ അരാതി, അരാതി എന്ന് വെച്ചാൽ ശത്രു എന്നാണ് അർത്ഥം. അങ്ങനെ ആതിഥേയാധിപാരാതി എന്ന് പറയുന്നത് ഇന്ദ്രജിത്തിനെയാണ് ഉദ്ദേശിക്കുന്നത്. അങ്ങനെ ഇന്ദ്രജിത്ത് ഹനുമാനെ രാവണന്റെ മുമ്പിൽ കൊണ്ടുവന്ന് അവതരിപ്പിക്കുകയാണ്. എന്നിട്ട് പറയുന്നു, പ്ലവകകുല പരി പ്ലവകകുല വരനറിക സാമാന്യനല്ലിവൻ പ്രത്യർത്ഥി വർഗത്തിനെല്ലാം ഒരന്തകൻ. ഇവൻ പ്ലവകകുല വരനാണ്, വാനരകുലത്തിന്റെ അതിൽ ശ്രേഷ്ഠനായിട്ടുള്ളവനാണ്. അവൻ സാമാന്യനല്ല, ചില്ലറക്കാരനല്ല. പ്രത്യർത്ഥി വർഗത്തിനെല്ലാം ഒരന്തകൻ. പ്രത്യർത്ഥി എന്ന് പറഞ്ഞാൽ ശത്രു, ശത്രുവർഗത്തിന് അന്തകനായിട്ടുള്ളവനാണ്. അപ്പൊ ഇവൻ എവിടെ നിന്ന് വരുന്നുവെന്നും ആരുടെ ദൂതനാണെന്നും ഒക്കെ നയസഹിതം ചോദിച്ചറിയുവാനായിട്ട് പ്രഹസ്തനെ ചുമതലപ്പെടുത്തുന്നു. അപ്പൊ പ്രഹസ്തൻ വളരെ വിനയ പുരസരം ഒരു നയത്തിൽ ഹനുമാനോട് ചോദിക്കുകയാണ്, പപ്രച്ഛ നീ ആരയച്ചു വന്നു കപേ, പറഞ്ഞാലും നീ ആരയച്ചിട്ടാണ് വന്നത്? അപ്പോൾ ഹനുമാൻ അതിന് മറുപടിയായിട്ട് സ്ഫുടവചനം അതിവിശദമിതി ശൃണു ജളപ്രഭോ, നീ എൻ്റെ വാക്കുകൾ വളരെ സ്ഫുടമായിട്ട് കേട്ടാലും പൂജ്യനാം രാമദൂതൻ ഞാൻ അറിയ നീ. പൂജ്യനായിട്ടുള്ള സംപൂജ്യനായിട്ടുള്ള ഭഗവാൻ രാമന്റെ ദൂതനാണ് ഞാനെന്ന് നീ അല്ലയോ ജള, നാണമില്ലാത്തവനെ നീ അറിഞ്ഞാലും. പിന്നെ വനജവിടവികളെ ഉടൻ ഉടൻ ഇഹ തകർത്തതും വാനരവംശപ്രകൃതിശീലം വിഭോ. തമാശയായിട്ട് പകുതി കാര്യത്തിലും പകുതി തമാശയ്ക്കും പറയുകയാണ്. വനജവിടവി, വനജം എന്ന് പറഞ്ഞാൽ വനത്തിലുള്ളത് എന്ന് പറഞ്ഞാൽ ഇവിടെ ഉപവനം എന്ന് ഉദ്ദേശിച്ചാൽ മതി, ഉദ്യാനം. വിടവി വൃക്ഷം, ഉദ്യാനത്തിലുള്ള വൃക്ഷങ്ങളൊക്കെ തകർത്തത് വാനരവംശത്തിന്റെ ഒരു ചപലമായ സ്വഭാവം കൊണ്ടാണ്. അതൊക്കെ കണ്ടാലൊക്കെ ചെടികളും മരങ്ങളും ഒക്കെ കണ്ടു കഴിഞ്ഞാൽ അതിൻ്റെ ചില്ലകളൊക്കെ വലിച്ചൊടിക്കുക എന്നൊക്കെയുള്ള വാനന്മാരുടെ ഒരു സ്വഭാവമാണ്. അതുകൊണ്ട് അങ്ങനെ ചെയ്തതാണ്. പിന്നെ ആളുകളെ കൊന്ന എന്താന്ന് വെച്ചാൽ ഇകലിൽ നിശിചരന്മാരെയൊക്കെ മുടിച്ചതും എന്നെ വധിപ്പതിനായി വന്ന കാരണം മരണഭയ മരണഭയം അകതളിരിലില്ലാതെ ഭൂമി മറ്റൊരു ജന്തുക്കളില്ലെന്ന് നിർണയം ആണ് ഹനുമാൻ പറയുന്നത്. ഇകലിൽ നിശിചരന്മാരെയൊക്കെ മുടിച്ചത്, ഇകല് എന്ന് വെച്ചാൽ യുദ്ധം എന്നാണ്. യുദ്ധത്തിൽ ആളുകളെ വധിച്ചത് എന്താന്ന് വെച്ചാൽ എൻ്റെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി ചെയ്തതാണ്. മരണഭയമില്ലാത്ത ഏതെങ്കിലും ഒരു ജന്തുക്കളുണ്ടോ? എന്തൊക്കെ പറഞ്ഞാലും ദേഹമെന്ന് പറയുന്നത് ദേഹികൾക്ക് ഏറ്റവും പ്രിയങ്കരമായ ഒരു വസ്തുവാണല്ലോ. അതുകൊണ്ടാണ് എൻ്റെ സ്വയരക്ഷയ്ക്ക് വേണ്ടിയാണ് ഞാൻ അവരെയൊക്കെ നിഗ്രഹിച്ചത്, അല്ലാതെ എനിക്ക് വേറെ ദുരുദ്ദേശമൊന്നുമില്ല എന്ന് ഹനുമാൻ രാവണസഭയിൽ ഉണർത്തിക്കുകയാണ്. എല്ലാം പറഞ്ഞിട്ട് പറഞ്ഞു, നിന്റെ കാര്യങ്ങൾ ഒക്കെ എനിക്കും അറിയാം, നിനക്ക് ഞാനൊരു ഉപദേശം കൂടെ തരാം. പരമഗതി വരുവതിന് പരമൊരുപദേശം, നല്ലത് വരുന്നതിന്, മുക്തി വരുന്നതിന്, പരമഗതി എന്ന് പറഞ്ഞാൽ മുക്തിയാണ്. മുക്തി വരുന്നതിന് നല്ലൊരു ഉപദേശം ഞാൻ നൽകാം, പാർത്ത് കേട്ടുകൊള്ളൂ, ശ്രദ്ധിച്ച് കേൾക്കുക, ചൊല്ലിത്തരുന്നതുണ്ട് ഞാൻ ഞാൻ പറയുന്നത് നീ ശ്രദ്ധയോടെ കേട്ടാലും. അനവരതം അകതളിരിൽ അമിത ഹരിഭക്തി കൊണ്ട് ആത്മവിശുദ്ധി വരുമെന്നു നിർണയം. അനവരതം എല്ലായ്പ്പോഴും, അകതളിരിൽ മനസ്സിൽ, അമിത ഹരിഭക്തി വർദ്ധിച്ച വിഷ്ണു ഹരിഭക്തി വിഷ്ണുഭക്തി കൊണ്ട് നിന്റെ നിന്റെ ആത്മാവിന് വിശുദ്ധി ഉണ്ടാകും. അകമലരും അഖമകലും അളവ്, അകമലരിൽ അതായത് മനസ്സിൽ അഖം അകലുന്ന അളവിൽ വേണം. അഖം എന്ന് പറഞ്ഞാൽ പാപം, അഖമകലും അളവ് അതിവിശുദ്ധമായി ആശു തത്വജ്ഞാനവും വരും. അങ്ങനെ ഹരിഭക്തി കൊണ്ട് വിഷ്ണുഭക്തി കൊണ്ട് നിനക്ക് എന്തൊക്കെ ലഭിക്കും? മോക്ഷം ലഭിക്കും. കൂടാതെ നിന്റെ അകമലരിലെ അഖം അകലും.
നിന്റെ മനസ്സിലെ പാപങ്ങളെല്ലാം അകലും. അതുകൊണ്ട് നീ എന്ത് വേണം? നീ ശത്രുത വെടിഞ്ഞ് രാമനെ അഭയം പ്രാപിക്കുക, അദ്ദേഹത്തെ ഭജിക്കുക. ഇത്രയും കേട്ടപ്പോൾ രാവണനങ്ങ് കോപം കൊണ്ട് ജ്വലിച്ചു. നയനം ഇരുപതിലും കനൽ ചിതറുമാറുടൻ എന്നാണ് പറഞ്ഞത്. നന്നായി ഉരുട്ടി മിഴിച്ചു ചൊല്ലിയിടിനാൻ എന്നാണ് എഴുത്തച്ഛൻ വർണ്ണിക്കുന്നത്. നയനം ഇരുപത്, പത്ത് തലയ്ക്ക് ഇരുപത് കണ്ണുകളുണ്ട് രാവണന്. ആ ഇരുപതിലും കനൽ ചിതറും, തീപ്പൊരി ചിതറുന്നത് മാതിരി ദേഷ്യം വന്നു. തുറിച്ചു നോക്കിക്കൊണ്ട് ഹനുമാനോട് പറഞ്ഞു, തില സദൃശം ഇവനെ ഇനി വെട്ടി നുറുക്കുവിൻ, ധിക്കാരം ഇത്ര കണ്ടീല മറ്റാർക്കുമേ. മമ നികടഭുവി വടിവോടൊപ്പം ഇരുന്നു മാം മറ്റൊരു ജന്തുക്കൾ ഇങ്ങനെ ചൊല്ലുമോ. തില സദൃശം, എള്ളിൻ്റെ അത്രേ ഉള്ളൂ, വളരെ കുറച്ചേ ഉള്ളൂ. ഇത്ര എള്ളിൻ്റെ അത്രയും വലിപ്പമുള്ള ഇവനാണ് എൻ്റെ മുമ്പിൽ ആള് കളിക്കുന്നത്. എൻ്റെ നികടഭുവി, എൻ്റെ അടുത്ത് വന്നിരുന്ന് വടിവോടൊപ്പം ഇരുന്നു മാം മാം ഇരുന്ന് എൻ്റെ അടുത്തിരുന്ന് വേറെ ഏതെങ്കിലും ജന്തുക്കൾ ഇങ്ങനെ സംസാരിക്കാൻ ധൈര്യപ്പെടുമോ? ഇവനെ സമ്മതിക്കണം. ഉം കഥയമമ കഥയമമ രാമനെന്നാരു ചൊൽ കാനനവാസി സുഗ്രീവനെന്നാരടോ. കഥയമമ കഥയമമ, എന്നോട് പറയൂ പറയൂ, ആരാണ് ഈ രാമൻ? ഈ വനത്തിൽ വസിക്കുന്ന സുഗ്രീവൻ എന്ന് പറഞ്ഞാൽ ആരാണ്? ഇവരാരും എനിക്കൊന്നുമല്ല, എനിക്ക് തക്ക എതിരാളികളെയല്ല. അവരെയും അനന്തരം ജാനകി തന്നെയും അത്യന്ത ദുഷ്ടനാം നിന്നെയും കൊല്ലുവൻ. ആദ്യം രാമനെ കൊല്ലും, പിന്നെ ലക്ഷ്മണനെ കൊല്ലും, അത് കഴിഞ്ഞ് ജാനകിയെ തന്നെ കൊല്ലും, സീതയെയും ഞാൻ കൊല്ലും. അത് കഴിഞ്ഞിട്ട് വേണം അത്യന്ത ദുഷ്ടനായ നിന്നെയും കൊന്നുകളയും. ഇവിടെ കേട്ടപ്പോൾ ഹനുമാന് അത്യധികം കോപം വന്നു. ഹനുമാൻ പറഞ്ഞു, നിനവ് തവ മനസ്സി പെരുതെത്രയും നന്ന്. നിന്റെ മനസ്സിലെ നല്ല പെരിയ നിനവ്, നിന്റെ വലിയ മനസ്സിലിരിപ്പ് കൊള്ളാം. നിന്നോടെതിരൊരു നൂറ് നൂറായിരം രജനിചര കുലപതികളായി ഞെളിഞ്ഞുള്ളോര്. രാക്ഷസരാജാവെന്നും പറഞ്ഞ് ഞെളിഞ്ഞു നടക്കുന്ന രാവണ, നിന്നെ പോലുള്ള നൂറായിരം, നൂറ് നൂറായിരം, നൂറേ ഗുണം നൂറ് ഇൻറ്റു ആയിരം എന്നാണ് പറയുക. അത്രയും രാവണന്മാർ ഒരുമിച്ച് വന്നാലും എന്താണ്, ഒരുമിച്ച് എതിർത്തിടിലും നിയതം ഇതു മമ ചെറുവിരൽക്ക് പോലെ, എൻ്റെ ചെറുവിരലിൻ്റെ ബലത്തിൻ്റെ അത്രയും പോലും വരില്ല. പിന്നെ നീ എന്ത് ചൊല്ലുന്നത് എന്നോട് കശ്മല? എടാ കശ്മല ദുഷ്ട, നീ എന്താണ് എന്നോട് പറയുന്നത്? നിന്നെപ്പോലെ നൂറ് നൂറായിരം രാവണന്മാർ ഒരുമിച്ച് വന്നാലും എൻ്റെ ചെറുവിരലിൻ്റെ അത്ര പോലും വരികയില്ല. പിന്നെ നീ എന്താണ് പറയുന്നത്? ഇതൂടെ കേട്ടപ്പോൾ രാവണൻ കോപം കൊണ്ടങ്ങ് പൊട്ടിത്തെറിച്ചു.
കോപാക്രാന്തനായ രാവണൻ ഹനുമാനെ, ആരും ആയുധപാണികളായിട്ടിവിടെ ആരും ഇല്ലേ, ആയുധമുള്ള ആരെങ്കിലും ആ ഒരുത്തൻ പോലും ഇവിടെ ഇല്ലേ ഇവനെ വെട്ടിക്കൊല്ലാൻ എന്ന് ചോദിക്കുന്നു. അപ്പോൾ വിഭീഷണൻ വന്ന് എതിർക്കുന്നു. അരുതരുത് ദുരിതം, ഇത് ദൂതനെ കൊല്ലുക എന്നാർക്കടുത്തു നൃപന്മാർക്ക്. ഏതെങ്കിലും രാജാക്കന്മാർ ദൂതന്മാരെ കൊല്ലുമോ? അത് രാജധർമ്മമാണോ? അധർമ്മമല്ലേ? അത് നമുക്ക് ചേരുന്ന കാര്യമല്ല, അത് വേണ്ട. അത് തന്നെയുമല്ല, ഇവനെ ഇവിടെ കൊന്നാൽ ഇവനെ പറഞ്ഞു വിട്ട ആൾ അവിടെ അറിയണ്ടേ കാര്യങ്ങൾ. അതുകൊണ്ട് ഇവനൊരു അടയാളമൊക്കെ ഉണ്ടാക്കി നമുക്ക് ഇവനെ പറഞ്ഞു വിടാവുന്ന സൂത്രത്തിൽ നയത്തിലൊക്കെ പറഞ്ഞ് ഹനുമാനെ രക്ഷിക്കാൻ വേണ്ടിയാണ് വിഭീഷണൻ ശ്രമിച്ചത്. അപ്പൊ അതിന് നമ്മളൊരു കാര്യം ചെയ്യണം. വയം അതിന് ചടുതി വസനേന വാൽ വേഷ്ടിച്ച് വന്നി കൊളുത്തി പുരത്തിലെല്ലായിടവും കൊണ്ട് നടക്കണം എന്നാ പറഞ്ഞത്. അതായത് വയം, വയം എന്ന് പറഞ്ഞാൽ നമ്മള്, നമ്മള് നാം അതിന് പെട്ടെന്ന് ചടുതി, പെട്ടെന്നൊരു കാര്യം ചെയ്യണം. വസനേന വാൽ വേഷ്ടിച്ച്, വാലില് വസനം എന്ന് പറയുന്ന വസ്ത്രമാണ്, തുണിയൊക്കെ കെട്ടി അതൊക്കെ ചുറ്റി കെട്ടി എണ്ണയൊഴിച്ച് കത്തിച്ച് ഇവനെ ഇവിടെ എല്ലാം കൊണ്ട് നടന്ന് ആൾക്കാരെയൊക്കെ കാണിക്കാം, എന്നിട്ട് ഇവനെ അങ്ങ് പറഞ്ഞു വിടാം എന്നൊക്കെ പറഞ്ഞ് ഹനുമാനെ കൊണ്ടുപോവുകയാണ്. പിന്നെ നടന്ന സംഭവങ്ങൾ എല്ലാവർക്കും അറിയാം. പ്രശസ്തമായ ലങ്കാദഹനം എന്ന ഭാഗമാണ്. ലങ്ക മുഴുവൻ ചുട്ടുപൊട്ടിച്ചു. സീത വസിക്കുന്നതായ അശോകവനികയും വിഭീഷണന്റെ കൊട്ടാരവും ഒഴിച്ച് ബാക്കിയുള്ള ലങ്കാനഗരം മുഴുവൻ ചുട്ടുപൊട്ടിച്ചു. എല്ലാം അഗ്നിക്കിരയാക്കി. ലങ്കയിലുള്ള സൈന്യത്തിന്റെ നാലിലൊന്നും ഒടുക്കിയിട്ടാണ് ഹനുമാൻ തിരികെ വാനര സംഘത്തിന്റെ കൂടെ ചേരുവാനായി ലങ്കയിൽ നിന്നും അടുത്ത ഭാഗം ഹനുമാന്റെ പ്രത്യാഗമനം എന്ന ഭാഗമാണ്. അങ്ങനെ ജാമ്പവതാദികളുടെ കൂടെ ആദ്യം ചെന്നു. അവിടെ നിന്ന് സുഗ്രീവനെ വെച്ചെന്ന് കണ്ട് കാര്യങ്ങളൊക്കെ ഉണർത്തിച്ചു. ഭഗവാൻ ശ്രീരാമചന്ദ്രനോട് പറഞ്ഞു കാര്യങ്ങളൊക്കെ, ഞാനിതുപോലെ ലങ്കയിൽ ചെന്നു, രാവണനെ കണ്ടു, സീതയെ കണ്ടു, ദേവിയെ ദേവിയോട് സംസാരിച്ചു, അങ്ങ് ഉടൻ തന്നെ ഇവിടെ എത്തി ദേവിയെ രക്ഷിക്കുമെന്ന് ഞാൻ അറിയിച്ചിട്ടുണ്ട്. ഇങ്ങനെയുള്ളതായ കാര്യങ്ങളൊക്കെ പറഞ്ഞ് രാമനും വളരെ സന്തോഷമായി. ഇതുപോലെ ഒരു സഹായി ലോകത്താർക്കും കിട്ടിയിട്ടുണ്ടാവില്ല എന്നാണ് ഭഗവാൻ മറുപടിയായിട്ട് പറഞ്ഞത്. അങ്ങനെ ഇനി നമുക്ക് വഴിയൊക്കെ മനസ്സിലായല്ലോ, എവിടെയാണ് സീത എന്നുള്ളത് മനസ്സിലാക്കി. ഇനി നമുക്ക് അവിടെ ചെന്ന് സീതയെ വീണ്ടെടുക്കണം. അതിനു വേണ്ടിയുള്ള പരിശ്രമങ്ങൾ ആരംഭിക്കുകയാണ്. അങ്ങനെ സുന്ദരകാണ്ഡം ഇന്നത്തെ കൊണ്ട് പാരായണം ചെയ്ത് നമ്മൾ അവസാനിപ്പിക്കുകയാണ്. അടുത്ത ദിവസം യുദ്ധകാണ്ഡത്തിൻ്റെ ആരംഭമാണ്. അടുത്ത ദിവസത്തെ പാരായണ ഭാഗവുമായി നാളെ കാണാമെന്ന് പ്രതീക്ഷയോടെ നിർത്തുന്നു. ഹരി ഓം.